Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
നൽകാം ജീവന്റെ തുള്ളികൾ എന്ന സന്ദേശവുമായാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ബ്ലഡ് കെയർ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുളയങ്കാവിൽ നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz campaign ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മദ്യം എന്ന് പറഞ്ഞ ലഹരിയല്ല. ഈ ലഹരിയാണ് ആദ്യമായി കുട്ടികളുടെ വായിലേക്ക് കൊടുക്കാൻ സർക്കാർ തന്നെ പ്രേരിപ്പിക്കുന്നത്. I T പാർക്കുകളിൽ, കേരളത്തിലെ I T പാർക്കുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സർക്കാർ പറഞ്ഞത് ബിയർ പാർലറുകളും വൈൻ പാർലറുകളും I T പാർക്കുകളിൽ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഈ I T പാർക്കും ബിയർ പാർലറും വൈൻ പാർലറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് എനിക്കറിയില്ല. ചെറുപ്പക്കാർക്ക് ഇത് ആവശ്യമാണ് എന്ന് സർക്കാർ തന്നെ തീരുമാനിക്കുകയാണ്. യുവത്വത്തെ ലഹരിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നാട് ഭരിക്കുന്ന ഭരണകൂടം തീരുമാനിക്കുമ്പോഴാണ് അതിനെതിരെ വലിയ പോരാട്ടവുമായി നമ്മൾ രംഗത്തിറങ്ങേണ്ടതിന്റെ ആവശ്യകത ഇവിടെ ഉണ്ടാകുന്നത്. ആ ലഹരിയെ നേരായ വഴിയിലേക്ക് തിരിച്ചുവിടണം. ഒരു മനുഷ്യന് രക്തം കൊടുക്കുന്നതാണ് മറ്റെല്ലാ ലഹരിയേക്കാൾ ലഹരിയേക്കാളും എനിക്ക് ആനന്ദം പകരുന്നതെന്ന് ചെറുപ്പക്കാർ തിരിച്ചറിയണം. ഒരാളെ സഹായിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ ലഹരി കിട്ടുന്നത് എന്ന് ചെറുപ്പക്കാർ തിരിച്ചറിയണം. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ, മദ്യം ഉപയോഗിക്കുമ്പോൾ അതിന്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയമാണ്. ആ ലഹരിയുടെ ആയുസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയമാണ്. എന്നാൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരു രോഗിക്ക് രക്തം കൊടുത്താൽ അവന്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രക്തം കൊടുക്കുന്ന മനുഷ്യനൊരു ആനന്ദം കിട്ടും എന്ന തിരിച്ചറിവാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കുണ്ടാകുന്നത്.
സംസ്ഥാന ട്രഷറർ പി ഇസ്മയിൽ വയനാട് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ, C K Muhammad Ali, P M Mustafa Thangal, Riyas Nalakath, advocate Muhammad Ali Mattamthadam, Naushad Vellappadam, Ismail Vilayur, P M Saifuddin, C Abdul Salam, M M Ali Asgar, K Saidalavi master, C T Sayyid Ibrahim, K Rasheed, A K M Haneefa, K Hasan, Shabeer Thottathil, K Hamza തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.